പുലിനെ ശരിക്കും കണ്ടോ? പുലിനെ
ശരിക്കും കണ്ട്, കറക്റ്റ് കണ്ടതാ. ആ നിൽക്കണ അവിടെ നിന്ന് കറക്റ്റ് കണ്ടതാ.
ഓക്കെ.
പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നും ഏറെ അകലെയല്ലാത്ത വഴിമൂച്ചിക്കൽ ഉന്നതിയിൽ സ്ത്രീക്ക് നേരെ പാഞ്ഞെടുത്തതും തട്ടിയേക്കലിൽ വളർത്തുമൃഗങ്ങളെ കടിച്ചു കൊന്നതും പുലി തന്നെയെന്ന് ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന, ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവാവ് പുലിയെ കണ്ടതായി പറയുന്നു. പുലിയെ കണ്ടതോടുകൂടി ബൈക്ക് വഴിയിൽ ഉപേക്ഷിച്ച് തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടതിനാലാണ് ഈ യുവാവിന് ജീവൻ തിരിച്ചു കിട്ടിയത്. സംഭവം യുവാവ് തന്നെ പറയുന്നു.
ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നു. ഇവിടെ പരിയങ്കാട് കള്ളുഷാപ്പ് എത്തുന്നതിന് മുന്നെയാണ് ഇവിടെ റോഡ് സൈഡിൽ നിന്നാണ് ഞാൻ പുലിനെ കണ്ടത്. പിന്നെ ഒന്ന് വണ്ടീന്റെ ഇത് അടിച്ച് നോക്കിയപ്പോൾ കറക്റ്റ് പുലിയാണ്. ഞങ്ങളുടെ വണ്ടി ഇട്ടാണ്ട് അവിടെ താഴത്ത് മനോജന്റെ വീട് എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ അങ്ങോട്ട് മണ്ടിയതാണ് ഞാൻ. വണ്ടി റോട്ടിൽ കിടക്കിയിരുന്നു. പിന്നെ ഇവിടെ വണ്ടിക്കാർ വന്നപ്പോൾ പിന്നെ അവരാരോ പറഞ്ഞിട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. പുലിനെ കറക്റ്റ് കണ്ടതാണ്.
ബൈക്ക് റോട്ടിൽ വീണോ?
ബൈക്ക് റോട്ടിൽ കിടക്കിയിരുന്നു. വണ്ടി റോട്ടിൽ കിടക്കിയിരുന്നു. വണ്ടി റോട്ടിൽ കടന്ന് വണ്ടി റോട്ടിൽ ഇട്ടാണ്ട് മണ്ടിയതാണ് ഞാൻ ഇവിടുന്ന്.
പുലിനെ ശരിക്കും കണ്ടോ? പുലിനെയാണോ?
ശരിക്കും കണ്ട്, കറക്റ്റ് കണ്ടതാ. ആ നിൽക്കണ അവിടുന്ന് കറക്റ്റ് കണ്ടതാ.
ഓക്കെ.
പൂക്കോട്ടുംപാടം പരിയങ്ങാട് പറവിൽ വിനീഷാണ് ഇന്നലെ രാത്രി രക്ഷപ്പെട്ടത്. 10:45 സംഭവം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങുമ്പോഴാണ് തന്റെ മുൻപിലേക്ക് പരിയങ്ങാട് കള്ള് ഷാപ്പിന്റെ അടുത്ത് വെച്ച് പുലി ചാടി വീഴുന്നത്. ബൈക്ക് റോട്ടിൽ ഇട്ട് അടുത്ത വീട്ടിലേക്ക് ഓടിക്കയറിയതിനാൽ രക്ഷപ്പെട്ടു. താൻ കണ്ടത് പുലിയെ തന്നെയെന്നാണ് വിനീഷ് സ്ഥിരീകരിച്ചു പറയുന്നത്. ഇപ്പോൾ രാത്രികാലങ്ങളിൽ പൂക്കോട്ടുംപാടത്തിന്റെ ഗ്രാമവീഥികളിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കുവാൻ ഭയമാണ്. തട്ടിയേക്കലിലും വഴിമൂച്ചിക്കൽ ഉന്നതിയിലും ഇപ്പോഴിതാ പരിയങ്ങാടുമൊക്കെ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെടുകയാണ്. വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഈ ക്യാമറകളിലൊന്നും പുലിയുടെ ദൃശ്യം ഇതുവരെ പതിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പുലിയാണോ എന്ന് വനംവകുപ്പ് ഇപ്പോഴും സ്ഥിരീകരിക്കുന്നില്ല. എന്നാൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുകയാണ്. പുലിയെ പിടികൂടുന്നതിന് വേണ്ടി വളർത്തുമൃഗങ്ങളെ കടിച്ചു കീറിയ തട്ടിയേക്കൽ പ്രദേശത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കൂട്ടിലൊന്നും ഇതുവരെ പുലി അകപ്പെട്ടിട്ടില്ല. എന്തായാലും പൂക്കോട്ടുംപാടത്തിന്റെ ഗ്രാമവീഥികളിലെല്ലാം ഇപ്പോൾ ഒരു അജ്ഞാത ജീവി ഇങ്ങനെ വിലസുകയാണ്. അത് പുലിയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടത് വനം വകുപ്പ് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് വനം വകുപ്പിന് ഇപ്പോൾ എത്താൻ സാധിക്കുന്നുമില്ല. ഗ്രാമവാസികളും പൂക്കോട്ടുംപാടത്തിന്റെ വിവിധ മേഖലകളിൽ താമസിക്കുന്നവരുമെല്ലാം ഇപ്പോൾ ഭയപ്പാടിലും ആശങ്കയിലുമാണ്. എത്രയും വേഗം ഇക്കാര്യത്തിൽ വനംവകുപ്പ് ജാഗ്രതാപരമായ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്ത പക്ഷം ഏതെങ്കിലും ജീവന് ഭീഷണിയായി കഴിഞ്ഞാൽ ഇത് ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വകവയ്ക്കുമെന്ന കാര്യം തീർച്ചയാണ്.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.